അത്
റിങ് കട്ടായി പോവാതെ റിങ് ആയിട്ട് എടുക്കുക.
അതെ അതെ അതെ. ഇതിപ്പോ നമ്മൾ കണ്ടില്ലേ, ഇതിന്റെ ഒരു ഷേപ്പ് കൃത്യമായിട്ട് ഈ ഒരു റിംഗ് ഷേപ്പിൽ കട്ട് ചെയ്തതാണ്. അപ്പൊ അത് കൃത്യ വേഗത്തിൽ വേകാനും പറ്റും, അതേപോലെ അതിന്റെ ഷേപ്പ് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് നമ്മൾ ഗ്യാസിൽ ഇത് കൃത്യമായിട്ട് ഇതിനകത്ത് ഒരുപാട് ജലാംശമുള്ള ഒരു സീ ഫുഡാണ്. അപ്പൊ ഇതിന്റെ ചൂട് തട്ടിയാൽ തന്നെ അതിന്റെ ഉള്ളിലുള്ള ജലാംശം എല്ലാം കൂടെ വരുന്നു. അതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മുടെ സ്പിനച്ച്, ഈ ചീരയില ഇതിനോടൊപ്പം ഇട്ട് വയറ്റി എടുത്തിട്ട് ഒരു സാലഡ് പോലെ കഴിക്കുന്ന ഡിഷാണിത്.
അപ്പം ഇങ്ങനെ ചെയ്താൽ പൊട്ടിത്തെറിക്കൂല.
ഇല്ല,
ഓക്കെ.
ഇതിന്ന് തന്നെ ഇറങ്ങുന്ന വെള്ളമാണല്ലേ?
അതിന്റെ സ്റ്റോക്കാണ്. അത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ചേർക്കാം.
ഓക്കെ ഓക്കെ, അത് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്, കളയുന്നില്ല.
ഇത് അതെ അതെ, കളയില്ല.
Okay fine. ഇവിടെ നിൽക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടോ? ഇല്ല അല്ലേ? ഉണ്ടോ? ഓ, ഫ്രണ്ട് ഇരിക്കുന്നിടത്തേക്ക് വരുന്നുണ്ട്. Okay fine.
ലേശം വെളിച്ചെണ്ണയിൽ ഇത് വരട്ടിയെടുക്കുകയാണ്.
അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഈസ്റ്റേണിൻ്റെ എന്താണത്, നെയ്യോ വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണ, അതെ അതെ, കോക്കനട്ട് ഓയിലാണ്.
ഓക്കെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ ചോദിച്ചോ ഇങ്ങനെ ആയി പോകും.
ഇതിനോടൊപ്പം നമ്മൾ ഒരു സൈഡിൽ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം സ്ക്വിഡ് നമ്മൾ മറിനേറ്റ് ചെയ്തിട്ട് ബട്ടറിലൊന്ന് സോട്ട് ചെയ്തു. അപ്പൊ അതിന്റെ സ്റ്റോക്ക് നമ്മൾ മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു സൈഡിൽ ഡ്രൈ ആക്കിയിട്ട് ഒരു പാനിൽ തന്നെ നമുക്ക് സ്പിനച്ചും വിൽട്ട് ചെയ്തെടുക്കാവുന്നതാണ്. സൈഡിൽ നമ്മുടെ ചുമന്ന നാട്ടിലെ ചീര വെച്ചും ചെയ്യാം, ഏത് ഇനി അല്ലെ മുരിങ്ങയില വെച്ച് ചെയ്യാം.
ആ അതെ അതെ. ഓ
നിങ്ങൾക്ക് ഏത് ഇലയാണോ നാട്ടിലൊക്കെ പോയാൽ മുരിങ്ങയിലൊക്കെ ഉണ്ടെങ്കിൽ മുരിങ്ങയില ഇതേപോലെ ചേർത്ത് മുരിങ്ങയിലയോ നാടൻ ചീരയോ സ്പിനച്ചോ അല്ലെങ്കിൽ പലതരം ഇല, ഏത് ഇലവർഗ്ഗങ്ങളും നമുക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രോക്കളി അല്ലെ കോളിഫ്ലവർ അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിളിന്റെ സൈഡിലിട്ട് രണ്ടും കൂടെ ഗ്രില്ല് ചെയ്തെടുക്കുന്ന ഒരു ഡിഷാണിത്.
ഓക്കെ. ഒരു സൈഡിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ഒരു സൈഡിൽ കൂന്തൽ മാത്രം, I mean squid മാത്രമായിട്ടിട്ടുണ്ട്. മറ്റേ സൈഡ് ഫുള്ളായിട്ട് ഈ പാലൊക്കെ അല്ലെങ്കിൽ സ്പിനാഷ് ഇട്ടിട്ടുണ്ട്. നടുക്കാണ് അദ്ദേഹം ആ സ്റ്റോക്ക് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. സോ ഒരു മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള ഒരു ഇതായിട്ട് വെച്ചിട്ടുണ്ട്.
അതെ, അതിന്റെ സ്റ്റോക്കിന്റെ നടുക്ക് കുറച്ച് ബട്ടർ, ലേശം ബ്ലാക്ക് പെപ്പർ,
ആ നടുക്ക് സ്റ്റോക്ക് മാത്രം ഒഴിച്ച ഏരിയയിലാണ് ഇപ്പോൾ ബട്ടറും കുറച്ചും കൂടി പെപ്പറും ഇട്ടിട്ടുള്ളത്. കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറച്ചും കൂടി.
സ്റ്റോക്കും ബട്ടറും കൂടെ നമ്മൾ കുറുക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഇതിനെല്ലാം കൂടെ പുരട്ടി ലാസ്റ്റ് ഒരു ഫൈനൽ ഡിഷായിട്ട് മാറും. ഒരേ സമയത്ത് തന്നെ പാനിൽ നമ്മളൊരു സൈഡിൽ ആദ്യം സ്ക്വിഡ് ഗ്രില്ല് ചെയ്ത് സൈഡിലേക്ക് മാറ്റി, അതർ സൈഡിൽ ഇങ്ങനെ സ്പിനച്ച് ഇങ്ങനെ വിൽട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ നടുക്കത്തെ അതിന്റെ സ്റ്റോക്കിനെ നമ്മൾ അതിനകത്ത് ഒരു പാനിൽ ഇത് 3 തവണയായിട്ട് ചെയ്യേണ്ട ഒരു ഡിഷിനെ നമ്മൾ ഒരുമിച്ച് ചെയ്യുകയാണ് ഇതിൽ.
ഓ, 3 തവണയായിട്ട് ചെയ്യേണ്ട പ്രൊസീജിയർ ഒറ്റയടിക്ക് ചെയ്യാണ് അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ സമയം കുറച്ച് മതി എന്ന് പറഞ്ഞത് തുടക്കത്തിൽ. സോ
ഇത് നമ്മുടെ സ്ക്വിഡ് ഓൾറെഡി ഒരു സൈഡിൽ ഗ്രില്ലായി കഴിഞ്ഞു. അതിന്റെ സ്റ്റോക്ക് കറക്റ്റായിട്ട് കുറുകി ആ ചാറെല്ലാം ബട്ടറിൻ്റെ കൂടെ മെൽറ്റായിട്ട് ആ സ്പിനച്ചും ഓൾറെഡി നമുക്ക് നോക്കാതെ ആ ചീര ഇതേപോലെ ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളി കറക്റ്റായിട്ട് വന്നു. ബ്ലാക്ക് പെപ്പറും ഗാർലിക്കും ജിഞ്ചറും കൂടാണ്. ഇനി ഇതിനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് നമ്മൾ.
ഓക്കെ, എല്ലാം കൂടി മിക്സ് ചെയ്യാണ് ഇനി.
യെസ്
എല്ലാം വെൽ കുക്ക്ഡ് ആയിട്ടുണ്ട്. ആ സ്പിനാഷ് ഒക്കെ നന്നായിട്ട് കുക്ക്ഡ് ആയിട്ടുണ്ട്.
യെസ്.